ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ ഡിഷ് ഇതാണ്. ഇതിന് എന്താ പേരെന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഞങ്ങൾ ചെറുപ്പം മുതലേ ഇത് കഴിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയോ, നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടോ, ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. ഇത് വളരെ ടേസ്റ്റിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. വെറും ഗോതമ്പ് പൊടിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം നമുക്ക്. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുറച്ച് ഉപ്പ് ചേർത്ത് നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ട് വരാം. ഞാനിതാ ഇത് സാധാരണ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് കുറച്ച് ഉപ്പ് ചേർത്ത് കുഴച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്, പക്ഷേ കൂടണം. ഇത് ഈ ഞാൻ ഉണ്ടാക്കുന്നത് അതിലിട്ടിട്ട് അത് വെന്ത് വരുന്നവരെ ഉള്ള വെള്ളം വേണം. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമ്മളുടെ ഗോതമ്പ് കുഴച്ച് വെച്ച ഗോതമ്പ് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി. ഇനി ഇതാ നമ്മൾ ഈ ഉരുളകൾ ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇത് മുഴുവൻ ഉരുട്ടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം ഉരുട്ടി വെച്ചാലും കുഴപ്പമില്ല. ഓക്കെ, ഇതാ എൻ്റെ കുഞ്ഞുമോനും എനിക്ക് ഉരുട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉരുളകളാക്കി തരുന്നുണ്ട്. കണ്ടാ, അവനെ കൊണ്ട് കഴിയുന്ന അവൻ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് അടുപ്പത്തുനിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പിടി തേങ്ങ, കുറച്ച് തേങ്ങ മതി കേട്ടോ. കുറച്ച് തേങ്ങ, എത്രയാണോ നമ്മൾ അത് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് തേങ്ങ എടുത്താൽ മതി. കുറച്ച് തേങ്ങ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന അത്രയും തേങ്ങ എടുത്തുള്ളൂ. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ, വളരെ കുറച്ച് ഇതാ, വളരെ കുറച്ച് ചെറിയ ഒരു കഷ്ണം പുളിയാണ് എടുത്തത്. ഇതാ ഇതിങ്ങനെ നോക്കുമ്പോൾ എന്താ പറയുക, ചെറിയതാണ് കണ്ടോ, വളരെ കുറച്ച് മതി, പേരിന് മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം അതുപോലെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ചേ ചേർത്തുള്ളൂ. ഇതുകൊണ്ട് നമുക്കൊരു ചമ്മന്തി ആദ്യം ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് മിക്സിയിലേക്ക് ചേർത്ത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ഉള്ളി എല്ലാം ഒന്നിച്ച് ചേർത്താലും കുഴപ്പമില്ല. കുറച്ച് ലൂസായിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ.
ഒത്തിരി ടൈറ്റായിട്ട് നമ്മൾ സാധാരണ ഉണ്ട ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് ലൂസായിട്ട് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ നമുക്ക് ചമ്മന്തിക്ക് കുറച്ച് ഉപ്പ് വേണം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അധികം ഫൈനായിട്ട് അരയ്ക്കുന്നു വേണ്ട, നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഉപ്പും ഇതെല്ലാം പാകത്തിന് നോക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഓക്കെ, ഈ സമയം കൊണ്ട് നമ്മളുടെ ഇവിടെ ഉണ്ടാക്കി വെച്ച ഈ ഉണ്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മതി. ഞാനൊരു 10 മിനിറ്റാണ് വെച്ചത്. കറക്റ്റ് പറയുകയാണെങ്കിൽ 10 മിനിറ്റ് വെക്കുമ്പോഴേക്ക് ഇത് വെന്ത് കിട്ടും. ഇനി ഇതിലെ വെള്ളം മുഴുവൻ നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഒരു അരിപ്പയിലേക്കോ വേറെ ഒരു പാത്രത്തിലേക്കോ വെള്ളം മുഴുവൻ പോക്കിയെടുക്കാം. കടുക് മുഴുവൻ പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ചമ്മന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉരുട്ടി വെച്ച് വേവിച്ച് വെച്ച് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി ഡ്രൈ ആയി പോകരുത്. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം പോക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം അതിൽ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഇടുന്ന സമയത്ത് ഇത് വെള്ളം വറ്റിപ്പോവും, പിന്നെ ചമ്മന്തി എല്ലാം ഡ്രൈ ആയി പോവും. അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസായിട്ട് തന്നെ കിടക്കണം ഇത് കഴിക്കാൻ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഉപ്പൊക്കെ നോക്കുക. പിന്നെ നമ്മൾ ഇത് വെള്ളത്തിൽ വേവിക്കുന്ന സമയത്ത് ഉപ്പ് വേണമെങ്കിൽ അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ അഥവാ വെള്ളം ഡ്രൈ ആയി പോയാൽ നിങ്ങൾക്ക് ഒന്ന് വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം, ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. ഇത്രയൊരു ലൂസ് ഇതിൽ വേണം കഴിക്കണമെങ്കിൽ. ഓക്കെ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.